ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പ്ലാറ്റിനം ഫേഷ്യൽ, നമ്മൾ പാർലറിലൊക്കെ പോയി ഒരുപാട് രൂപ കൊടുത്ത് നമ്മൾ ചെയ്യുന്ന ഫേഷ്യൽ നമ്മുടെ കിച്ചണിലുള്ള അടുക്കളയിലുള്ള കുറച്ച് കാര്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് നല്ല ഭംഗിയായി ചെയ്ത് നമ്മുടെ മുഖം നല്ല ക്ലിയറാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആ ഫേഷ്യൽ എങ്ങനെയാണെന്നൊന്ന് കണ്ടാലോ. ഒരു 4 സ്റ്റെപ്പ് ഫേഷ്യലാണേ ഇത്. നമ്മുടെ മുഖം നല്ലോണം ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഈ ഫേഷ്യൽ തുടങ്ങാനായിട്ട്. ഇതിൽ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ എക്സ്പോളിയേഷനാണ്. എക്സ്പോളിയേഷനായി നമ്മൾ ഉപയോഗിക്കുന്നത് ടൊമാറ്റോയുടെ ജ്യൂസാണ്. അപ്പോൾ ടൊമാറ്റോ എന്ന് പറയുന്നത് ഭയങ്കര ഒരു എഫക്റ്റീവ്, അതിൽ വൈറ്റമിൻ സി കണ്ടൻറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അത് ഒരു ആസിഡിൻ്റെ ഒരു എഫക്റ്റ് നമ്മുടെ ഫേസിന് തരും. അതും തേനും കൊണ്ടാണ് നമ്മൾ നമ്മുടെ ഫേസ് എക്സ്പോളിയേറ്റ് ചെയ്യുന്നത്. അതിനൊരു ചെറിയ ബ്ലീച്ച് എന്ന് വേണമെങ്കിലും നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. അതിനായി ഒരു ക്ലീൻ ബൗൾ എടുക്കുക. അതിൽ നമ്മളൊരു ടൊമാറ്റോ, ഹാഫ് ടൊമാറ്റോ നല്ലോണം സ്ക്യൂസ് ചെയ്ത് അതിൻ്റെ ജ്യൂസ് ഒന്ന് എടുക്കുക. നല്ലോണം ഒന്ന് സ്ക്യൂസ് ചെയ്ത് എടുക്കുമ്പോൾ അതിൻ്റെ പൾപ്പോട് കൂടി ഒരു ജ്യൂസ് നമുക്ക് കിട്ടും. ഇത്രയും മതിയാവുമേ. ഒരു അരമുറി, വലിയ നാരങ്ങയാണെങ്കിൽ ഒരു അരമുറി മതി. അതിൽ നമുക്കൊരു ഹാഫ് ടീസ്പൂൺ ഹണി, ഒരു ഹാഫ് ടീസ്പൂൺ ഹണി കൂടെ നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മുഖത്ത് നല്ലവണ്ണം ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ഫസ്റ്റ് നമ്മൾ തേച്ച് പിടിപ്പിച്ച് ഒരു സെക്കൻഡ് കഴിയുമ്പോൾ വീണ്ടും തേക്കുക. അങ്ങനെ ഒരു 3 പ്രാവശ്യം നമ്മൾ മുഖത്ത് നല്ലവണ്ണം ഒന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പം നമുക്ക് മുഖത്ത് തേച്ച് പിടിപ്പിക്കാം. ഏതൊരു ഫേഷ്യൽ ചെയ്യണതിന് മുമ്പേ നമ്മൾ മുഖം നല്ലവണ്ണം ഫേസ് വാഷ് ഉപയോഗിച്ച് നല്ലവണ്ണം കഴുകി റെഡിയായി വന്നതിന് ശേഷം നല്ല ക്ലീനാക്കിയതിന് ശേഷം വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ മുഖം നല്ലവണ്ണം കഴുകി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ടൊമാറ്റോയുടെ ജ്യൂസും ഹണിയും അത് മിക്സ് ചെയ്ത് നാം മുഖത്ത് നല്ലവണ്ണം ഒന്ന് തേക്കുകയാണേ. തേച്ച് പിടിപ്പിക്കുക. അതൊരു 3 പ്രാവശ്യം. ഒരു പ്രാവശ്യം നമ്മൾ തേച്ച് കണ്ട താഴെ എല്ലാം കറുത്ത ഷെയ്ഡൊക്കെ ഇതെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പം തേച്ച് പിടിപ്പിച്ച് ഒരു സെക്കൻഡ് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും തേക്കുക. വീണ്ടും ഒരു ചെറിയ ലൈറ്റായിട്ടുള്ള ഒരു മസാജ് കൊടുക്കുക. കഴുത്തിലും കൂടെ തേച്ചോണേ നിങ്ങൾ ചെയ്യുമ്പോൾ.
വീണ്ടും 1 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും 3 പ്രാവശ്യം. അപ്പം നമ്മുടെ സ്കിൻ അപ്പം തന്നെ ഒരു ബ്ലീച്ചിങ് ചെയ്തതുപോലെ ബ്ലീച്ചിൻ്റെ ഒരു എഫക്റ്റ് നമ്മുടെ ഫേസിന് കിട്ടും. അതിന് വേണ്ടിയാണ് ഇതിങ്ങനെ ഒരു 3 പ്രാവശ്യം ചെയ്യണമെന്ന് പറയണത്. 3 പ്രാവശ്യം ചെയ്തു. നമ്മൾ ലൈറ്റായിട്ടുള്ള മസാജ് കൊടുത്തു. ഇനി ഒരു 5 മിനിറ്റ് നേരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. 5 മിനിറ്റ് കഴിഞ്ഞ് കാണാം. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ ടൊമാറ്റോ ജ്യൂസും തേനും തമ്മിൽ കൊണ്ടുള്ള മസാജ് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്ത്, അങ്ങനെ നമ്മൾ 3 പ്രാവശ്യം ചെയ്ത് 5 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഒന്ന് ആവി കൊടുക്കണം. ആവി കൊള്ളിക്കണേ മുഖത്തിപ്പോൾ എൻ്റെ കയ്യിൽ വേപ്പറൈസർ ഉള്ളതുകൊണ്ട് ഞാൻ ഈ വേപ്പറൈസർ വെച്ച് ആവി കൊടുക്കുകയാണ്. വേപ്പറൈസർ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അത് നല്ലവണ്ണം ഒന്ന് ചൂടാകുമ്പോൾ നമ്മൾ കൈ മുക്കത്തക്ക വിധത്തിൽ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും കട്ടിയുള്ള ഒരു കോട്ടൺ തുണി പിഴിഞ്ഞ് നമ്മുടെ മുഖത്ത് നല്ലവണ്ണം ആവി കൊടുത്താലും മതിയാവും. എനിക്ക് വേപ്പറൈസർ ഉള്ളതുകൊണ്ട് ഞാൻ വേപ്പറൈസർ കൊണ്ട് ഒരു 1-2 മിനിറ്റ് നേരം നല്ലവണ്ണം ഒന്ന് ആവി കൊടുക്കുകയാണേ. ആവി കൊടുക്കുമ്പം തന്നെ നമ്മുടെ സ്കിന്നിലുള്ള പോർസെല്ലാം ഓപ്പൺ ആവുകയും അഴുക്കെല്ലാം വെളിയിൽ പോവുകയും ചെയ്യും. അതിനാണ് ഒന്ന് ആവി കൊടുക്കുന്നത്. അപ്പം ഞാൻ 1 മിനിറ്റ് നേരം ആവി കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് മുഖം ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം. ഞാൻ ആവി കൊണ്ട് അതിനുശേഷം മുഖമെല്ലാം നല്ലവണ്ണം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്ത് അതിനുശേഷം നമ്മളൊരു പൊട്ടറ്റോ, ഒരു ഹാഫ് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. പൊട്ടറ്റോ എടുത്ത് നല്ലവണ്ണം ക്ലീനാക്കി കഴിയുന്ന ശേഷം ഞാൻ അതിനെ മുറിച്ചിട്ട് ഫോർക്ക് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുമ്പോൾ നല്ല ജ്യൂസ് കുറേശ്ശെ ഇങ്ങനെ വരും. അതുകൊണ്ട് ഇങ്ങനെ നല്ലൊരു മസാജ് നമ്മുടെ മുഖത്ത് കൊടുക്കണം. മസാജ് മീൻസ് അതുകൊണ്ടൊന്ന് ആ ജ്യൂസ് നമ്മുടെ മുഖത്ത് ഇറങ്ങത്തക്ക വിധത്തിൽ ഒരു മസാജ് കൊടുക്കണം. അതുകൊണ്ട് ഇങ്ങനെ റൗണ്ടായിട്ട് പിഗ്മെൻറ്റേഷൻ എല്ലാം പോവാൻ ഏറ്റവും നല്ലതാണ് നമ്മുടെ പൊട്ടറ്റോ ജ്യൂസ്. അത് ഒരുപാട് വേണ്ട, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒന്ന് സ്ക്യൂസ് ചെയ്ത് കണ്ണിൻ്റെ താഴെയും ഒത്തിരി പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വല്ലപ്പോഴും ഒരിക്കൽ നിങ്ങളൊരു ഫങ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്തിട്ട് പോകാൻ പറ്റണ ഒരു ഫേഷ്യലാണ്. നമ്മൾ പാർലറിൽ ചെയ്യുന്ന അതേ എഫക്റ്റ് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ ആ പൊട്ടറ്റോ കൊണ്ട് ഇങ്ങനെ ഒരു മിനിറ്റ് നേരം ആ ജ്യൂസ് അതൊക്കെ ഈ ഫോർക്ക് കൊണ്ട് ഒന്നിങ്ങനെ കുത്തിക്കൊടുത്താൽ മതി, ജ്യൂസ് വരും. ആ ജ്യൂസ് കൊണ്ട് നമുക്കിങ്ങനെ ഒന്ന് കൊടുക്കണം. നല്ലോണം വരും ജ്യൂസ്. ഒത്തിരി ജ്യൂസിൻ്റെ ആവശ്യമില്ല. അങ്ങനെ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം മിക്സിയിൽ ചെറിയ ബൗളിലിട്ട് അടിച്ചരിച്ചെടുത്താലും വരും. ഇങ്ങനെ നമ്മളൊരു മിനിറ്റ് കൊടുത്തു കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് വേണ്ടുന്നത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള നമ്മുടെ മുട്ടയുടെ വെള്ള. അതൊരു കുറച്ച് മുട്ടയുടെ വെള്ള നമ്മളെടുത്തതിന് ശേഷം ഈ പൊട്ടറ്റോ നമ്മൾ ജ്യൂസ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തില്ലേ, അത് അതിൻ്റെ കൂടെ തന്നെ ഇത് നമ്മൾ നല്ലോണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നല്ല തിക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. മുട്ടയുടെ വെള്ള നല്ല തിക്കായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലവണ്ണം ഉണങ്ങി പിടിച്ചതിന് ശേഷം നമുക്കിതിനെ മാറ്റാം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മുഖത്ത് വല്ല ചുളിവ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചുളിവുകളെല്ലാം മാറാൻ വേണ്ടി മുട്ടയുടെ വെള്ള സഹായിക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കാണത്, മുട്ടയുടെ വെള്ളം എന്ന് പറഞ്ഞാൽ. ഇതിലിപ്പോൾ നാറ്റമൊന്നുമില്ല, വെള്ളയ്ക്ക് നാറ്റമില്ല, എഗ് യോക്കിനാണ് സ്മെല്ലുള്ളത്, എഗ് വൈറ്റിന് വലിയ സ്മെല്ലൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മുഖത്തൊന്ന് ഇടാം. എഗ് വൈറ്റ് ഞാൻ നല്ലവണ്ണം മുഖത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാനൊരു കുറച്ച്, അതായത് ഒരു നമുക്ക് ആവശ്യത്തിനുള്ളത്, നമുക്കറിയാമല്ലോ നമ്മുടെ ഫേസിന് എത്ര വേണമെന്ന്. അപ്പോൾ ഏകദേശം ഒരു 1-1.5 ടീസ്പൂൺ മതി. അതിനെടുത്ത് ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്ലൈ ചെയ്ത് ഒരു 5 മിനിറ്റ്സ് കഴിയുമ്പോൾ ഇതൊന്ന് ഉണങ്ങി പിടിക്കും. ഉണങ്ങി പിടിക്കുമ്പോൾ നമുക്കങ്ങ് മാറ്റാം. അപ്പം നമുക്ക് 5 മിനിറ്റ്സ് കഴിയുമ്പോൾ കാണാം. ഇപ്പോൾ ഒരു 7 മിനിറ്റ് ആയിട്ടുണ്ട്. മുഖം നല്ലവണ്ണം ഉണങ്ങി പിടിച്ച് ഞാനതിനെ ഒന്ന് മാറ്റുകയാണേ, തുടച്ചങ്ങ് മാറ്റാം. അപ്പോൾ തന്നെ നമ്മളെ മുഖത്ത് നല്ല ഒരു ഗ്ലേസിങ് വന്നിട്ടുണ്ട്. നമ്മൾ തുടച്ച് മുഖമെല്ലാം നല്ല തുടച്ച് വന്നിട്ടുണ്ട്. അടുത്ത നമുക്കൊരു നമ്മുടെ സ്കിന്നെല്ലാം പോർസെല്ലാം ഓപ്പണാണ്. സ്കിന്നെല്ലാം നല്ല ഓപ്പൺ, പോർസെല്ലാം ഓപ്പണായി നമ്മളെ സ്കിന്നിലുള്ള അഴുക്കെല്ലാം നമ്മൾ കളഞ്ഞു. ഇനി നമ്മുടെ സ്കിന്ന് നല്ല പൂർവ്വസ്ഥിതിയിലോട്ട് വരാനായിട്ട് നമുക്കൊരു ഹൈഡ്രേറ്റഡ് മാസ്ക് ഉണ്ടാക്കണം. ഹൈഡ്രേറ്റഡ് മാസ്ക് നമുക്ക് ഉണ്ടാക്കണം. അതിനായി നമുക്ക് വേണ്ടുന്നത് 1 ടീസ്പൂൺ ഓട്സിൻ്റെ പൊടിയാണ്. നല്ല ഫൈനായിട്ട് പൊടിച്ച ഓട്സ് പൗഡർ. ഓട്സ് പൗഡർ തന്നെ എടുക്കാൻ ശ്രമിക്കണേ. ഓട്സ് പൗഡർ ആണ് നമുക്ക് വേണ്ടത്. ഓട്സ് പൗഡർ നമ്മുടെ സ്കിന്നിന് വീണ്ടും നമുക്ക് ഇത് ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ഹെഡ്സെല്ലാം നമുക്ക് മാറ്റാൻ സാധിക്കും. ഓട്സിൻ്റെ പൗഡർ ഭയങ്കര എഫക്റ്റീവാണ്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്ന ഒന്നാണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുള്ള പാടുകളെല്ലാം മാറ്റുന്നു. സ്കിന്നിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങിച്ചെന്ന് സ്കിന്നിനെ നല്ല ക്ലിയർ ആക്കാനും സഹായിക്കുന്നേ. അതുപോലെ തന്നെ ഓപ്പൺ പോർസൊക്കെ ഉണ്ടെങ്കിൽ ആ പോർസിനെ ഷ്രിങ്ക് ചെയ്യാൻ, പഴയതുപോലെ ആക്കാനും ഈ പാക്ക് നല്ലോണം സഹായിക്കും. അപ്പം വേണ്ടുന്നത് 1 ടീസ്പൂൺ ഓട്സ് പൗഡറാണ്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇപ്പം നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി, നമ്മൾ പൊടിക്കുന്ന മഞ്ഞൾപ്പൊടി ആയാലും മതി. അതൊരു കുറച്ച്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടുന്നത് തേനാണ്. 1/2 ടീസ്പൂൺ തേന്. ഓയിലി സ്കിന്നാണെങ്കിൽ തേൻ യൂസ് ചെയ്താൽ മതി. ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ തേനിൻ്റെ ആവശ്യം വരണില്ല. എന്നാലും ഞാൻ തേനും കൂടെ മിക്സ് ചെയ്യാനേ, ഭയങ്കര എഫക്റ്റീവാണ് തേന്. ഒപ്പം നമുക്ക് വേണ്ടുന്നത് നമ്മുടെ സ്വന്തം aloe vera gel. Aloe vera gel നമ്മൾ സ്കിൻ നല്ല സ്മൂത്താക്കും, സ്കിന്നെ നല്ല സ്മൂത്തും ആക്കും, ഒപ്പം നല്ലോണം ഹൈഡ്രേറ്റഡും ആക്കും സ്കിന്നെ. അപ്പം ഒരു 1/2 ടീസ്പൂൺ ഒക്കെ അലോവേറ ജെല്ലും കൂടെ നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കൈ സ്കിന്ന് നല്ല തണുപ്പും ഒപ്പം ഇച്ചിരി കട്ടിക്കാണേ. എല്ലാ പാക്കും കഴുത്തിലും കൂടെ ഇടാൻ മറക്കരുതേ. ഇത്ര കട്ടി വേണ്ടാന്ന് തോന്നണമെങ്കിൽ കുറച്ച് തേനോ അലോവേറ ജെല്ലോ കുറച്ചധികം എടുത്തൊന്ന് മിക്സ് ചെയ്യണേ. ഞാനിങ്ങനെ കട്ടിക്കിടണമെന്ന് വെച്ചാൽ ഈ ചെറിയ ചെറിയ മുടികളൊക്കെ നമ്മുടെ സ്കിന്ന് ഫേസിലുണ്ടെങ്കിൽ ഇത് നല്ലോണം ഉറങ്ങി പിടിച്ച് നമ്മളിങ്ങനെ എത്ര ഡയറക്ഷനിൽ തുടച്ചെടുക്കുമ്പോൾ മുടികളൊക്കെ കുറച്ച് ഹെയേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പോകും. നമ്മൾ പാക്ക് അപ്ലൈ ചെയ്ത് നമുക്കൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മാറ്റാം. ഒരുപാട് അങ്ങ് ഉണങ്ങി അങ്ങനെ പിടിക്കൂല. കാരണം വെച്ചാൽ നമ്മൾ തേനും കൂടെ ഇതിലോട്ട് മിക്സ് ചെയ്തിരിക്കുന്നതുകൊണ്ട് അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും ഉണങ്ങി പിടിക്കില്ല. പക്ഷെ നല്ലവണ്ണം സ്കിന്ന് അബ്സോർബ് ചെയ്യും. നമുക്ക് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കാണാം. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാക്കിനെ അങ്ങ് മാറ്റാം. മാറ്റുമ്പം തന്നെ നല്ല ഒരു നല്ല കളറാണ്.
നമുക്കൊന്ന് തുടച്ചെടുക്കുകയോ കഴുകിക്കളയുകയോ ചെയ്യാം. ഇപ്പം ഞാനിങ്ങനെ തുടച്ചങ്ങെടുക്കുകയാണ്. നമുക്ക് ക്ലീൻ ആക്കിയിട്ട് കാണാം. ഞാൻ മുഖം നല്ലവണ്ണം വാഷ് ചെയ്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ പാക്കെല്ലാമായിട്ട് മുഖമെല്ലാം റെഡിയാക്കി വാഷ് ചെയ്തു. അതിനുശേഷം നമുക്ക് ഒരു 15 മിനിറ്റ് നേരം ഒരു പാക്കും കൂടെ നമുക്ക് മുഖത്തിടണം. അതിന് നമുക്ക് വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ അലോവേര ജെല്ലാണേ. നമ്മൾ ഒരു അര ടീസ്പൂൺ അലോവേര ജെല്ല്, ഒരു അര ടീസ്പൂൺ നമ്മളൊരു അലോവേര ജെല്ല് എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അലോവേര ജെൽ. അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്നത് ഗ്ലിസറിൻ. നമ്മുടെ ഹൈഡ്രോളിക് ആസിഡിൻ്റെ ഒരു വക, അടുത്തൊരു വകഭേദമാണ് ഗ്ലിസറിൻ. അത്രയ്ക്ക് എഫക്റ്റീവുള്ള ഒന്നാണ് ഈ ഗ്ലിസറിൻ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഗ്ലിസറിനും റോസ് വാട്ടറും മിക്സ് ചെയ്ത് മുഖത്ത് തേക്കാനായിട്ട് വളരെ എഫക്റ്റീവാണ്. അതും ഒരു അര ടീസ്പൂൺ ഗ്ലിസറിന് മിക്സ് ചെയ്തു. ഒപ്പം ഒരു 3-4 തുള്ളി ലെമൺ ജ്യൂസ്. അപ്പം ഈ ലെമൺ ജ്യൂസ് അലർജി എന്ന് തോന്നണവർ, ലെമൺ ജ്യൂസ് മുഖത്ത് അപ്ലൈ ചെയ്താൽ എന്തെങ്കിലും ഇറിറ്റേറ്റഡ് തോന്നുന്നവർ ലെമൺ ജ്യൂസ് സ്കിപ്പ് ചെയ്യുക. ബാക്കി ഈ അലോവേര ജെല്ലും നമ്മളുടെ ഗ്ലിസറിനും ഉപയോഗിക്കുക. പകരം വേണമെങ്കിൽ 2-ഓ 3-ഓ തുള്ളി തേനും കൂടെ ഇത് നമുക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം ഇത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് ഇതൊരു മോയ്സ്ചറൈസർ പോലെ നമുക്ക് എഫക്റ്റ് തരുന്ന ഒരു സാധനമാണ്. ഇതൊരു 15 മിനിറ്റ് നേരം നല്ലവണ്ണം ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ് നേരം നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്തിടണേ. ഞാനൊന്ന് മിക്സ് ചെയ്യട്ടെ. അങ്ങനെ മിക്സ് ചെയ്തു. ഇനി ഇത് നമുക്ക് നമ്മുടെ മുഖത്ത് തേച്ച് 15 മിനിറ്റ് നേരം കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുടച്ച് മാറ്റാം. നമ്മൾ ഈ ഒരു മസാജുകൾ കൊടുക്കുമ്പം നമുക്ക് ഒരുപാട് പ്രസ് ചെയ്ത് കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ലൈറ്റ് മസാജുകൾ കൊടുത്താൽ മതിയേ. നമ്മളത് അപ്ലൈ ചെയ്ത് 15 മിനിറ്റ്സ് ഏത് പാക്ക് നമ്മൾ കഴുത്തിലും കൂടെ യൂസ് ചെയ്യണേ. ഇത് കണ്ട് താഴെയെല്ലാം നമുക്ക് തേക്കാം.
15 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നല്ല ക്ലിയർ ഗ്ലാസ് പോലെ ആവും. നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞ് കാണാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ടേ. നമുക്ക് നല്ലോണം ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ട് സോഫ്റ്റായിട്ട് മസാജ് കൊടുത്ത് നമുക്കത് മാറ്റാം. നല്ലോണം ഒന്ന് വാഷ് ചെയ്തിട്ട് വരാമേ. മുഖം ഞാൻ നല്ലവണ്ണം വാഷ് ചെയ്ത് റെഡിയായി വന്നിട്ടുണ്ട്. നല്ലൊരു ഫേഷ്യലാണിത്. നിങ്ങളിപ്പോൾ എന്നും ചെയ്യണമെന്നൊന്നുമില്ല. എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോണതിന് മുമ്പേ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് പോവുകയാണെങ്കിൽ മുഖം നല്ല എഫക്റ്റ്, നമ്മൾ പാർലറിൽ ചെന്ന് ചെയ്യണതിനേക്കാളും എഫക്റ്റ് ആയിരിക്കും ഈ ഒരു ഫേഷ്യൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ. അപ്പം എല്ലാവർക്കും അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മളിപ്പോൾ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് നമ്മൾ പറയാൻ മറന്നു ചെയ്യാം. നമ്മൾ മോയ്സ്ചറൈസർ ഫേഷ്യൽ ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഒരു മോയ്സ്ചറൈസർ എടുത്ത് ജസ്റ്റ് ഒന്ന് പുരട്ടുക. അതിനുശേഷം ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. അപ്പം എല്ലാവർക്കും ഈ ഫേഷ്യൽ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ജസ്റ്റ് ഇപ്പം നമുക്കിപ്പം നിങ്ങൾക്കിപ്പോൾ ഒരുപാട് ഇതിൻ്റെ മസാജുകൾ ഒരുപാട് കാര്യങ്ങളും ഉണ്ടല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും വേണ്ട. കാരണം ഇത് നമുക്ക് അടുക്കളയ്ക്കിൽ തന്നെ നമുക്ക് കിട്ടുന്ന സാധനങ്ങളെല്ലാമാണ്. നമുക്ക് വേണ്ടുന്ന ഗ്ലിസറിന് അലോവേറ ജെല്ലും. അത് അലോവേറ ജെല്ലിപ്പം ഫ്രഷ് ആണെങ്കിൽ അതിപ്പോൾ ഇറിറ്റേറ്റഡ് അല്ലാത്തവർക്ക് അത് യൂസ് ചെയ്യാം. എനിക്കൊക്കെ ആണെങ്കിൽ അത് നമ്മളെടുത്ത് തേക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ചൊറിഞ്ഞ് തടിക്കും. എനിക്ക് അലർജിയാണത്. അങ്ങനെ നമ്മൾ ഫ്രഷായിട്ട് എടുക്കണത്. അപ്പോൾ ഈ ഒരു അലോവേറ ജെല്ലാകുമ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഒരു ഗ്ലിസറിൻ നമ്മൾ എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും നമുക്ക് ഗ്ലിസറിൻ വാങ്ങിക്കാൻ കിട്ടും. അപ്പം അത് മാത്രമേ ഉള്ളൂ നമുക്ക് പുറത്തുനിന്ന് അതിനൂടെ മിക്സ് ചെയ്യേണ്ട സാധനങ്ങൾ. ബാക്കി എല്ലാ സാധനങ്ങളും ടൊമാറ്റോയും പൊട്ടറ്റോയും എല്ലാം നമ്മുടെ അടുക്കളയ്ക്കകത്തുള്ള സാധനം തന്നെ. അപ്പോൾ നമ്മൾ ഒരുപാട് പൈസയൊന്നും കൊടുത്ത് പോയി ചെന്ന് ഈ ഫേഷ്യലൊക്കെ ചെയ്യാൻ എല്ലാവർക്കും ഒരു ആഗ്രഹമായിരിക്കും. പക്ഷെ അത് നമ്മളിങ്ങനെ ചെയ്ത് നോക്കിയാൽ ആ പാർലറിൽ ചെയ്യണം അതെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് സമയത്തേക്കുള്ള ഒരു എഫക്റ്റേ ഉള്ളൂ. ഇത് നമ്മുടെ മുഖത്ത് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നല്ല രീതിയിൽ നമ്മൾ ഫേസ് ഇരിക്കും ഇങ്ങനെ നമ്മൾ ഒന്ന് ചെയ്യുകയാണെങ്കിൽ. അപ്പം നിങ്ങൾ ഒരു ഫംഗ്ഷന് പോകണമെങ്കിൽ പോകുമ്പോൾ നിങ്ങൾക്ക് പാർലറിലൊന്നും പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് ചെയ്തൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിക്കഴിഞ്ഞാൽ നല്ല എഫക്റ്റ് ആയിരിക്കും. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.